കട്ടപ്പന വെട്ടിക്കുഴക്കവല സഹോദരൻ അയ്യപ്പൻ കുടുംബയോഗ മേഖലയിൽ ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും നടന്നു. ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗം 1510-ാം നമ്പർ കൊച്ചുതോവള ശാഖ ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 16 വർഷക്കാലമായി നടത്തിവരുന്ന ശാന്തിയാത്രയും ശിവഗിരി മഹാസമാധിയിലെ കെടാവിളക്കിൽ നിന്നും പകർന്നുകൊണ്ടുവന്ന ദിവ്യജ്യോതി പ്രയാണവുമാണ് വെട്ടിക്കുഴക്കവല സഹോദരൻ അയ്യപ്പൻ കുടുംബയോഗ മേഖലയിൽ നടന്നത്. കാലാച്ചിറ സുരേഷിന്റെ ഭവനത്തിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ശാന്തിയാത്രയിൽ, നമ്മുടെ ഈ ഒരു വർഷത്തെ ശാന്തിയാത്രയിൽ പ്രധാനമായും ശാഖായോഗം ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തോടൊപ്പം തന്നെ നമ്മളെല്ലാം ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, ഒരു പ്രാർത്ഥന എല്ലാ വീടുകളിലും നടത്തുക എന്നുള്ളതും, അടുത്തതായി നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു അന്വേഷണം. ഇപ്പൊ ശാഖായോഗത്തെ സംബന്ധിച്ചാണെങ്കിലും മുൻകാല പ്രവർത്തകർ തൊട്ട് രോഗശയ്യയിൽ കിടക്കുന്ന ആളുകൾ തൊട്ട് കുടുംബത്തിലെ എല്ലാവരെയും ഒരു വർഷത്തിൽ പോയി എന്തുണ്ട് കാര്യങ്ങളെല്ലാം അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും അവർക്കൊപ്പം ചേർന്ന് നിന്നൊരു പ്രാർത്ഥന ചൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ വർഷം നമുക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ശാന്തിയാത്രയിൽ ഒരു ആന്റി ഡ്രഗിന്റെ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലഹരിക്കെതിരായുള്ള ഒരു പ്രചരണം കൂടി നമ്മൾ ഈ ഒരു തവണ നമ്മുടെ ശാന്തിയാത്രയിൽ ഉൾപ്പെടുത്തി തന്നെയാണ്.
രോഗദുരിതങ്ങൾ മാറാനും ലോകസമാധാനത്തിനും പുതുതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരായുമുള്ള പ്രചരണവുമായിട്ടാണ് ശാന്തിയാത്ര നടത്തുന്നത്. ക്ഷേത്രമേൽശാന്തി നിശാന്ത് ശാന്തി, ശാഖാ വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, യൂണിയൻ കമ്മിറ്റി അംഗം പി ജി സുധാകരൻ, കുടുംബയോഗം chairman T B Raju, convener P P Vijayan, vice chairman Ponnamma Purushothaman തുടങ്ങിയവർ നേതൃത്വം നൽകി.